1399 മുതൽ 1950 വരെയുള്ള കാലഘട്ടത്തിൽ മൈസൂർ സാമ്രാജ്യം ഭരിച്ചിരുന്ന വാഡിയാർ രാജവംശത്തിന്റെ ഔദ്യോഗിക വസതിയായിരുന്നു മൈസൂർ കൊട്ടാരം അഥവാ അംബാവിലാസ് പാലസ്. ഒരിക്കൽ മൈസൂർ വിജയനഗര സാമ്രാജ്യത്തിന്റെ കീഴിൽ വരുന്ന ഒരു രാജ്യമായിരുന്നു. 1336 മുതൽ 1644 വരെ വളരെ ശക്തമായ ഒരു രാജ്യമായിരുന്നു വിജയനഗര. ഇന്നത്തെ ഹംപി തലസ്ഥാനമാക്കിയിരുന്ന ആ രാജ്യം കലയ്ക്കും സംഗീതത്തിനുമൊക്കെ വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു. അവർക്ക് അക്കാലത്തെ ഡെക്കാൻ സുൽത്താൻമാരിൽ നിന്ന് നിരന്തരം ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇത്തരത്തിലുണ്ടായ 1565-ലെ തളിക്കോട്ട യുദ്ധത്തോടെ വിജയനഗര ക്ഷയിക്കാൻ ആരംഭിച്ചു. ഈ സാഹചര്യത്തിലായിരുന്നു നിമ്മരാജ വാഡിയാർ രണ്ടാമൻ മൈസൂറിനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ചത്. വാഡിയാർ രാജവംശം ഇന്നത്തെ ഗുജറാത്തിന്റെ സൗരാഷ്ട്രയിലെ ദ്വാരകയിൽ നിന്നുമുള്ള യാദവരാണെന്നാണ് പറയപ്പെടുന്നത്. കച്ചവടത്തിനായി മൈസൂരിലെത്തിയ രണ്ട് സഹോദരന്മാരിലൊരാൾ അന്നാട്ടിലെ ഒരു നാട്ടുപ്രമാണിയുടെ മകളെ വിവാഹം കഴിച്ചു. തുടർന്ന് വാഡിയാർ എന്ന നാമധേയത്തിൽ ആ പ്രദേശത്തിന്റെ ഭരണം ഏറ്റെടുത്തു. വാഡിയാർ എന്നാൽ ഉടയോൻ അല്ലെങ്കിൽ അധിപൻ എന്നാണ്. 1761-ൽ വാഡിയാർ രാജവംശത്തിന്റെ പട്ടാള മേധാവിയായിരുന്ന ഹൈദർ അലി നടത്തിയ അട്ടിമറിയിൽ അവർക്ക് ഭരണം നഷ്ടപ്പെട്ടു. പിൽക്കാലത്ത് ക്യാൻസർ മൂലം മരണപ്പെട്ട ഹൈദരാലിക്ക് പകരമായി അദ്ദേഹത്തിന്റെ മകൻ ടിപ്പു സുൽത്താൻ ഭരണമേറ്റെടുത്തു. അദ്ദേഹം ഹൈദരാബാദിനോടും മറാത്തയോടും തിരുവിതാംകൂറിനോടുമൊക്കെ യുദ്ധം ചെയ്ത് രാജ്യവിസ്തൃതി വർദ്ധിപ്പിച്ചു. അക്കാലത്തെ ടിപ്പുവിന്റെ പടയോട്ടത്തിൽ ജീവനും കൊണ്ടോടിയ മലബാറിലെയും കൊച്ചിയിലെയും എന്നുവേണ്ട തിരുവിതാംകൂറിലെയും പാവപ്പെട്ട മനുഷ്യർ തങ്ങളുടെ സമ്പാദ്യം മുഴുവൻ കുടങ്ങളിലും ചെപ്പുകളിലുമൊക്കെയായി കുഴിച്ചിട്ട് ഓടി രക്ഷപ്പെട്ടു. അത്തരത്തിൽ ആ ജനങ്ങൾ കുഴിച്ചിട്ട അവരുടെ സമ്പാദ്യങ്ങളാണ് ഇന്നും കേരളത്തിൽ കൃഷി ആവശ്യങ്ങൾക്കും മറ്റുമായി ഭൂമി കുഴിക്കുമ്പോൾ നിധി എന്ന പേരിൽ പുറത്തു വരുന്നത്.
1799-ൽ ബ്രിട്ടീഷുകാർ ടിപ്പുവിനെ തോൽപ്പിച്ചു. അവർ മൈസൂരിന്റെ അധികാരം കൃഷ്ണരാജ വാഡിയാർ മൂന്നാമനെ ഏൽപ്പിച്ചു. അത്തരത്തിൽ 1761 മുതൽ 1799 വരെ ഭരണത്തിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നതൊഴിച്ചാൽ ഇന്ത്യ സ്വതന്ത്രമാകുന്നതുവരെ മൈസൂരിന്റെ ചരിത്രം വാഡിയാർ രാജവംശത്തിന്റേതാണ്. അവരുടെ ഔദ്യോഗിക വസതിയായിരുന്ന മരം കൊണ്ട് നിർമ്മിച്ച മൈസൂർ കൊട്ടാരം പല പ്രാവശ്യം കത്തി നശിച്ചിട്ടുണ്ട്. 1896-ൽ മഹാരാജാവായിരുന്ന ചാമരാജ വാഡിയാർ നാലാമന്റെ മൂത്ത മകൾ ജയലക്ഷ്മണിയുടെ വിവാഹം നടക്കുന്ന വേളയിലുണ്ടായ തീപിടുത്തത്തിൽ എല്ലാം ചാമ്പലായി. തുടർന്ന് പുതിയൊരു കൊട്ടാരം നിർമ്മിക്കാൻ ബ്രിട്ടീഷ് ആർക്കിടെക്റ്റായിരുന്ന ഹെൻറി ഇർവിനെ ചുമതലപ്പെടുത്തി. അദ്ദേഹം നിർമ്മിച്ച ഇൻഡോ ഇസ്ലാമിക് ഗോതിക് രജപുത് രീതികളുടെ ഒരു സമ്മേളനമാണ് ഇന്നത്തെ കൊട്ടാരം. 1912-ൽ പണി പൂർത്തിയാകുന്നതുവരെ രാജകുടുംബം മൈസൂറിൽ തന്നെയുള്ള ജഗൻമോഹൻ കൊട്ടാരത്തിലാണ് താമസിച്ചിരുന്നത്. അക്കാലത്ത് 30 മില്യൺ അമേരിക്കൻ ഡോളർ ചെലവഴിച്ച് നിർമ്മിച്ച കൊട്ടാരത്തിന് 245 അടി നീളവും 156 അടി വീതിയുമുണ്ട്. ഏറ്റവും ഉയരമുള്ള ടവറിന് 145 അടി ഉയരം വരും. പിന്നീട് 1930-ൽ അന്നത്തെ രാജാവായിരുന്ന ജയചാമരാജേന്ദ്ര വാടയാർ വരുത്തിയ കൂട്ടിച്ചേർക്കലുകൾ ചേർന്നാണ് ഇന്നത്തെ കൊട്ടാരം. കൊട്ടാര വളപ്പിലേക്ക് കടക്കാൻ ജയമാർത്താണ്ഡ, ജയരാമ, ബലരാമ, വരാഹ എന്നിങ്ങനെയുള്ള 4 ഗേറ്റുകളുണ്ട്. കൊട്ടാരത്തിൽ മനോഹരമായ ഡർബാർ ഹാളും അതേപോലെ രാജാവ് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ഓഡിയൻസ് ഹാളും കൂടാതെ പോർട്രേറ്റ് ഗാലറി തുടങ്ങിയ ഭാഗങ്ങളൊക്കെ അതിമനോഹരമാണ്.
ബംഗാളിലെ വിജയദശമി പോലെയാണ് മൈസൂരിലെ ദസറ. കർണാടകയിലെ ദസറ ആഘോഷത്തിന്റെ കേന്ദ്രമാണ് മൈസൂർ കൊട്ടാരം. ഇന്ത്യയിൽ താജ്മഹൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സഞ്ചാരികളെത്തുന്നത് മൈസൂർ കൊട്ടാരമെന്ന അംബാവിലാസ് പാലസിലാണ്. വൈകുന്നേരങ്ങളിൽ 7 മണിയോടെ കൊട്ടാരത്തിൽ നടക്കുന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയിലൂടെ സഞ്ചാരികൾക്ക് മൈസൂർ സാമ്രാജ്യത്തിന്റെ പൂർവ്വകാല ചരിത്രം വ്യക്തമാകുന്നു.